അപ്പോഴേ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ ഉണ്ടാക്കുന്ന ആ easy പിസന്റെ recipe യാണ് ഇന്ന്. ഓവൻ ഇല്ലാത്തവരൊന്നും വിഷമിക്കേണ്ട. അത് നോക്കിയേ, അടിഭാഗം കരിയാതെ തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഉണ്ടാക്കാറുള്ള ഈ pizza.
ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം കൂടി. ആ.
സൂപ്പർ.
ഈസ്റ്റ് ആക്റ്റീവ് ആയതിനു ശേഷം നമുക്ക് മൈദ ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. പിന്നെ ഇത് ചപ്പാത്തി മാവിന്റെ പരുവല്ല കേട്ടോ, അത്ര കട്ടി പാടില്ല, കുറച്ച് ലൂസ് ആയിരിക്കണേ. ചിക്കൻ പിന്നെ സിമ്പിൾ മാരിനേഷൻ, ഒത്തിരി മസാല ഒന്നും ചേർത്ത് ആ പിസന്റെ ടേസ്റ്റ് കളയരുത്. പിന്നെ എന്റെ pizza സോസ് അതിലും എളുപ്പമാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ മതി.
പാൻ pizza ഉണ്ടാക്കാൻ അടിപൊളി ഒരു പാൻ വേണ്ടേ? എന്റെ കയ്യിലുള്ളത് കുക്കിഫൈയുടെ ഫ്രൈ പാൻ ആണ്.
6 ലെയർ കോട്ടിങ്ങോട് കൂടി ജർമ്മൻ പാറ്റേൺ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് കുക്കിഫൈ നിർമ്മിച്ചിട്ടുള്ളത്. കുക്കിഫൈ നമുക്ക് ഡിഫറെന്റ് കളേഴ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ വെബ്സൈറ്റ് വഴിയും അല്ല ഓഫ്ലൈൻ ആയിട്ടാണെങ്കിൽ പെരിന്തൽമണ്ണയിലെ ഇവരുടെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാം കേട്ടോ. ഇവരുടെ ലോഞ്ചിന്റെ ഭാഗമായിട്ട് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു കൂപ്പൺ കോഡ് കിട്ടിയ വാട്സപ്പിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സമ്മാനം ഉണ്ട്. First prize Toyota Innova Hycross, second prize Kia Syros, third prize Maruti Fronx. കൂടാതെ എല്ലാ വീക്കിലും തിരഞ്ഞെടുക്കപ്പെടുന്ന 4 പേർക്ക് ഗോൾഡ് കോയിൻ ലഭിക്കും.
സമ്മാനം കിട്ടുന്നവർക്കേ ഗിഫ്റ്റ് ടാക്സ് വരെ അവർ അടച്ചിട്ടാ തരുന്നത്. അതായത് നിങ്ങൾ ഗിഫ്റ്റ് ടാക്സ് അടക്കേണ്ട ആവശ്യമില്ല. ഈ അടിയിൽ വെക്കുന്ന ചട്ടിയില്ലേ, അത്യാവശ്യം നല്ല ചൂടാവണം. അതായത് അങ്ങോട്ട് പുകയണം. പുകഞ്ഞ് അടുക്കള തീ പിടിപ്പിക്കാതിരിക്കാൻ നോക്കണം കേട്ടോ. ഒരു 8 മിനിറ്റോളം നന്നായിട്ട് ചൂടായതിനു ശേഷം സിമ്പിളായിട്ട് വേണം നമുക്ക് ഈ പാൻ ഇതിന് മേലേക്ക് എടുത്ത് വെക്കാൻ. മനസ്സിലായില്ലേ?
ആ ഒരു 8 മിനിറ്റ് നമ്മുടെ pizza അപ്പുറത്ത് റെസ്റ്റ് ചെയ്യാനും വെച്ചേക്കണേ. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് വെച്ച് സ്റ്റവിൽ നിന്ന് ഇറക്കി വെച്ച് നമ്മൾ താഴ്ത്തി വെച്ച ചട്ടി ഇതിന്റെ മുകളിൽ ഒരു 10 മിനിറ്റ് വെക്കണം. അപ്പൊ ദേ അടിയിലൊന്നും പിടിക്കാതെ പെർഫെക്റ്റ് ആയിട്ട് കുക്കായ pizza റെഡി. അപ്പൊ ഉണ്ടാക്കി വെക്കൂലേ?